Hi dears, welcome to Variety Recipes. ഇന്ന് ഞാനൊരു പൊളപൊളപ്പൻ chicken കട്ട്ലറ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസ് ആയിട്ട് ഞാനൊന്നും തന്നില്ല എന്ന് വേണ്ട, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken കട്ട്ലറ്റാണ് പെരുന്നാളായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ Cooking oil ചേർക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും ചേർക്കാം. ഇതിലേക്ക് മുന്നൂറ് ഗ്രാം Minced chicken ചേർക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കുക. ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. അതൊക്കെ നല്ലതുപോലെ വറ്റുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായി ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചെറുതായി ചോപ്പ് ചെയ്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കുറച്ച് ചേർത്താൽ മതിയാവും, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം. ഇനി ഒരു നാല് വലിയ പച്ചമുളക് ചെറുതായി കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണിത്. ഇത്ര എരിവ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ച് ചേർത്താൽ മതിയാകും. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ചൂടാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്കൊന്നും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കട്ട്ലറ്റിന് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ചേർക്കുന്നത്. ഇപ്പോൾ ഉപ്പ് ചേർത്താൽ ഈ ചിക്കനൊക്കെ നല്ലതുപോലെ ഉപ്പ് പിടിക്കും. പരിചയമില്ലാത്തവരാണെങ്കിൽ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അവസാനം കുറച്ചുകൂടി ഉപ്പ് തൂവി കൊടുത്താൽ മതിയാകും. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ചൂടാക്കുക. ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഹീറ്റിൽ നമുക്ക് കുക്ക് ചെയ്യാം. ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ ചൂടാകുന്നത് വരെ വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒരു പ്രത്യേക കളറ് കിട്ടും ഇങ്ങനെ ചെയ്താൽ. അല്ലെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ chicken ആയതുകൊണ്ട് വെളുത്തിരിക്കും, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ചേർത്തത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ ചേർക്കുന്നത് വളരെ ഹെൽത്തിയുമാണ്, പിന്നെ chicken കട്ട്ലറ്റും വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും.
ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിൻറ്റ് ലീവ്സ് പൊടിയായി അരിഞ്ഞതും ഒരു കാൽ കപ്പ് അളവിൽ മല്ലിയിലയും കൂടി പൊടിയായി അരിഞ്ഞത് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞാണ് ചേർക്കുന്നത്. കറക്റ്റായിട്ട് അറിയില്ലാത്തവരാണെങ്കിൽ ഒരു ടീസ്പൂൺ പിഴിഞ്ഞ് തന്നെ ചേർക്കുക. കൂടുതൽ ചേർത്താൽ ഒത്തിരി പുളിയുള്ളതായി പോവും. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കട്ട്ലറ്റിനുള്ള ബാറ്റർ റെഡിയായി. ഇത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ഷേപ്പ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്ത പ്രോസസ്സിലോട്ട് പോകാം. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനൊരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ച് ലൂസായ ബാറ്റർ ആയിരിക്കണം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാനിവിടെ ബ്രെഡ് ക്രംസിന് പകരം ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ക്രംസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ബ്രെഡ് ക്രംസ് എടുത്താലും മതിയാകും. അപ്പോൾ ഞാൻ ആ കട്ട്ലറ്റെല്ലാം ഉരുട്ടി ഇതുപോലെ ചെറിയ വട്ടത്തിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൈദ മാവിലൊന്ന് പൊടി പറ്റിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ മൈദ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ കട്ട്ലറ്റും എടുത്തിട്ട് നമുക്കൊന്ന് പൊടി ഇതുപോലെ പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്ററിൽ മുക്കുമ്പോൾ എല്ലാം കൂടി ഊർന്നു പോവില്ല, കുറച്ച് നന്നായിട്ട് പിടിച്ചിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പൊടി പറ്റിച്ച് നമുക്ക് ഇതെല്ലാം എടുക്കാം. അപ്പോൾ ഞാൻ ആ കട്ട്ലറ്റെല്ലാം പൊടി പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഫ്രൈങ് പാനിൽ എണ്ണ നന്നായിട്ട് ചൂടാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിലേക്ക് പൊടി പറ്റിച്ച് വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ബാറ്ററിൽ മുക്കി ക്രംസിലും മുക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട്. എണ്ണയിലേക്ക് ഫ്രൈ ചെയ്യാൻ ഇട്ടതിന് ശേഷം ഒരു സ്പൂണുണ്ട് ഇതിൻ്റെ പുറത്തേക്ക് നല്ല ചൂടുള്ള ഈ എണ്ണ നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുറമെല്ലാം നന്നായിട്ടൊന്ന് കുക്കാകും.
അല്ലെങ്കിൽ നമ്മളിത് മറിച്ചിടുമ്പോഴേക്കും ഈ ക്രംസ് എല്ലാം വിട്ടുപോകും. ഇതുപോലെ ചൂടെണ്ണ കോരി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മുകൾ ഭാഗം ഒന്ന് കുക്കാകും. അപ്പോൾ ഈ ക്രംസൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അടർന്നു പോകില്ല. താഴെ ഭാഗം മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഇനി എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യത്തെ ബാച്ചിൽ ഫ്രൈ ചെയ്യാനിട്ടതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ കട്ട്ലറ്റ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റാണ്. ഇതിൻ്റെ ഉള്ളു വളരെ സോഫ്റ്റുമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കൊണ്ടുള്ള ക്രംസ് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ പൊളപൊളപ്പൻ ചിക്കൻ കട്ട്ലറ്റ് എല്ലാവരും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.